നമസ്കാരം. ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ച സമരം കടുപ്പിച്ചതിനിടെ ഒരു ആവശ്യം കൂടി സർക്കാർ അംഗീകരിച്ചു. ആശമാരുടെ ഓണറേറിയം നൽകുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പിൻവലിച്ച് സർക്കാർ ഉത്തരവിറക്കി. സർക്കാർ തീരുമാനം സമര വിജയമെന്നാണ് ആശാവർക്കർമാരുടെ പ്രതികരണം. സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ആശാവർക്കർമാർ 36 ദിവസമായി തുടരുന്ന പ്രതിഷേധത്തിന്റെ രീതി മാറ്റിയാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധവുമായി സമരം കടുപ്പിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നും ആശാവർക്കർമാരെത്തി പ്രതിഷേധം ശക്തമാക്കുകയായിരുന്നു. സമരം പൊളിക്കാൻ സർക്കാരും തൊഴിലാളി സംഘടനകളും നടത്തിയ നീക്കത്തെ തുടർന്നാണ് ആശാവർക്കർമാർ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. അവകാശങ്ങൾ നേടിയെടുക്കാതെ അനന്തപുരി വിടില്ലെന്ന മുദ്രാവാക്യവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഴങ്ങിക്കേട്ടു. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായതിന് കാരണം ആശാവർക്കർമാരല്ലെന്നും ഭരണാധികാരികളുടെ ധൂർത്താണെന്നും സമരക്കാർ ആരോപിച്ചു. സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, KK Rema, Babu Divakaran തുടങ്ങിയവരടക്കം ഒട്ടേറെ നേതാക്കളുമെത്തി. പ്രകടനത്തിനൊടുവിൽ ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡിൽ പൊരിവെയിലിൽ നിലത്ത് കിടന്നു പ്രതിഷേധിച്ചു. ആശമാരുടെ സമരവേദിക്ക് സമീപം അംഗനവാടി ജീവനക്കാർ കൂടി സമരം ആരംഭിച്ചതോടെ സെക്രട്ടേറിയറ്റ് പരിസരം സമരച്ചൂടിലാണ്. സമരത്തിന്റെ ന്യായയുക്തത LDF കൺവീനറോ ഇടതുപക്ഷമോ മനസ്സിലാകുന്നില്ലെന്നാണ് ആശാവർക്കർമാർ പറയുന്നത്. നിലവിൽ കിട്ടുന്ന ഓണറേറിയം 21,000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, ആശമാർക്ക് വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനാണ് ഇവർ ദിവസങ്ങളായി രാപ്പകൽ സമരം നടത്തുന്നത്. ആശമാർക്ക് പുറമെ വിവിധ സംഘടനകളും ഉപരോധത്തിൽ പങ്കാളികളായി എത്തിയിട്ടുണ്ട്. ഉപരോധത്തെ തുടർന്ന് സെക്രട്ടേറിയറ്റിൽ കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാന കവാടം അടച്ചുപൂട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരം DCP Bharat റെഡ്ഡിയുടെ നേതൃത്വത്തിലാണ് സുരക്ഷ ഒരുക്കിയത്. അതേസമയം ഇന്ന് വിവിധ ജില്ലകളിൽ ആശാവർക്കർമാർക്കായി പാലിയേറ്റീവ് പരിശീലന പരിപാടി ആരോഗ്യവകുപ്പ് നിശ്ചയിച്ചിട്ടുണ്ട്. സമരം പൊളിക്കാൻ ഉദ്ദേശിച്ചാണ് തിരക്കിട്ടുള്ള പരിശീലന പരിപാടിയെന്നും അടിയന്തര സ്വഭാവമില്ലാത്ത പരിശീലന പരിപാടി മാറ്റിവെക്കണമെന്നുമാണ് സമരസമിതിയുടെ ആവശ്യം. അതേസമയം ആശമാരുടെ സമരം അവസാനിപ്പിക്കാൻ ആശമാർ തന്നെ വിചാരിക്കണമെന്നാണ് LDF convener TP രാമകൃഷ്ണന്റെ പ്രതികരണം. സർക്കാരുമായി ചർച്ചയുണ്ടാകില്ലെന്ന് ഞങ്ങൾ പറയുന്നില്ലെന്നും TP Ramakrishnan പറഞ്ഞു. കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ എങ്ങനെ ചെയ്യുമെന്നും അദ്ദേഹം ചോദിച്ചു. ഇക്കാര്യങ്ങൾ ആശമാരെ ബോധ്യപ്പെടുത്തിയാൽ പോലും അവർക്കത് മനസ്സിലാകുന്നില്ല, അത് അംഗീകരിക്കാനും അവർ തയ്യാറാവുന്നില്ല. സമരത്തിന് പിന്നിൽ മറ്റാരോ ആണെന്നും അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നും TP Ramakrishnan ആരോപിച്ചു. എന്തായാലും സമരം ഘടിപ്പിച്ചിരിക്കുകയാണ് സംസ്ഥാനത്തെ ആശാവർക്കർമാർ. അടുത്ത ഘട്ടമായി നിരാഹാര സമരത്തിലേക്ക് തങ്ങൾ പോകുമെന്ന് തന്നെയാണ് ആശമാർ അറിയിക്കുന്നത്. സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ ഉപരോധം വലിയ രീതിയിലാണ് നടത്തിയത്. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രകടനമായി ആശാവർക്കർമാർ എത്തിയതിനെ തുടർന്ന് സെക്രട്ടേറിയറ്റ് പരിസരം പോലീസ് അടച്ചുപൂട്ടിയാണ് പ്രതിരോധിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള ആശമാരാണ് സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പങ്കെടുക്കാനെത്തിയത്. പ്രധാന ഗേറ്റിലെല്ലാം കനത്ത സുരക്ഷ ഒരുക്കി. നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരെ സുരക്ഷയ്ക്കായി വിന്യസിച്ചു. റോഡിൽ കിടന്നുള്ള ആശാപ്രവർത്തകരുടെ പ്രതിഷേധം എന്തായാലും അവരുടെ ഒരാവശ്യം കൂടി നടപ്പിലാക്കി കിട്ടുന്നതിലേക്ക് വഴിതെളിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓണറേറിയം നിശ്ചയിക്കാനുള്ള മാനദണ്ഡങ്ങൾ സർക്കാർ ഉപേക്ഷിച്ചിരിക്കുന്നു. എന്തായാലും ആശാ വർക്കർമാരുടെ സമരം തുടരുകയാണ്.